വേടന്റെ കുറേ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്. വേടൻ എന്നൊരു വ്യക്തി പൊതു സ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ.
ഇന്ന് എൻ്റെ കേരളം പരിപാടിയുടെ ഭാഗമായി വേടൻ ഇടുക്കിയിൽ ഒരു പ്രോഗ്രാം നടത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ കേസിൻ്റെ ആസ്പദമായി ജാമ്യത്തിലിറങ്ങിയ ശേഷം ആദ്യത്തെ പ്രോഗ്രാമാണ് ഇന്ന് ഇടുക്കിയിൽ നടക്കുന്നത്. നിരവധി ആളുകളാണ് ഇന്ന് ഈ പരിപാടി കാണുന്നതിനും ആസ്വദിക്കുന്നതിനും വേണ്ടി ഇടുക്കിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഇടുക്കിയിലുള്ളവർ മാത്രമായിട്ടല്ല, കൊല്ലത്ത് നിന്നും അങ്ങ് തൃശ്ശൂരിൽ നിന്നുമൊക്കെ തൃശ്ശൂർ പൂരത്തിനപ്പുറം വേടൻ്റെ പ്രോഗ്രാം ആസ്വദിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയ നിരവധി ആളുകളുണ്ട്. അവരോട് ഓരോരുത്തരും വേടനെക്കുറിച്ചുള്ള അഭിപ്രായവും അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടിയെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല, വേടൻ എന്ന വ്യക്തിയുടെ ഒരു കൈപ്പിഴവ് മൂലം അദ്ദേഹത്തിൻ്റെ കലയ്ക്ക് അത് ദോഷകരമായി ബാധിച്ചോ എന്നും ഇവർ തന്നെ നമുക്ക് വ്യക്തമാക്കി തരും. എന്തായാലും ജാമ്യത്തിലിറങ്ങിയ വേടൻ്റെ ആദ്യത്തെ പ്രോഗ്രാം ഒരു സർക്കാർ പരിപാടിക്കാണ് എന്നുള്ളതും വളരെ അധികം എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ പരിപാടി നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് അവരോട് തന്നെ ചോദിച്ചറിയാം. വേടൻ ഇഷ്ടമാണോ?
ആ.
വേടൻ്റെ പാട്ടൊക്കെ ഇഷ്ടമാണോ?
ആ.
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
കടലും
അറിയാവോ പാടാൻ? ഒന്ന് പാട്.
കടലുമ്മ കരഞ്ഞല്ലേ പെട്ടത്, കണ്ണീരല്ല മോളല്ലേ കിട്ടത്, കടലല്ല കരയല്ലേ കണ്ടത്, കടലിൻ്റെ മക്കളാ കടലിന് കടലിന്.
ആ, നന്നായിട്ട് പാടി. അടിപൊളി അടിപൊളി. ചേട്ടാ, വേടന്റെ
വേടനെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ച് ഓടി വന്നതാണ്.
ആണല്ലേ? എവിടുന്നാ വരുന്നേ?
മഴയായിരുന്നു. ഞങ്ങൾ ഇവിടെ തോപ്രാംകുടി.
ആണല്ലേ?
കാണാൻ വേണ്ടി ഓടി വന്നതാണ്, ആഗ്രഹം കൊണ്ട് വന്നതാണ്.
മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരനല്ലേ?
ആ അതെ അതെ. ഇപ്പോൾ രണ്ടുപേരും കൂടെ ഉണ്ട്, അവർ വന്നില്ല. അവർ മുണ്ടക്കയത്താണ്.
വന്നില്ല. ഓക്കെ. അപ്പൊ ചേട്ടനെ അപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വേടന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണ്?
വേടൻ്റെ എല്ലാ കാര്യങ്ങളും ഇഷ്ടമല്ലേ?
ആ, സത്യം.
പുള്ളി പൊളിയല്ലേ?
എന്നാലും ഇപ്പോ ഒരു കേസിലൊക്കെ പെട്ടോണ്ടാണ് ഒരു ഡാമേജ് വന്നെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ അത് ഇല്ല, അങ്ങനെ വരികയില്ല.
വരത്തില്ല. തീർച്ചയായിട്ടും പുള്ളിയുടെ ഒരു പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ അത്രത്തോളം നല്ലതാണ്.
പിന്നെ പുള്ളിയുടെ അത്രത്തോളം സ്ട്രോങ് ആണ്.
അത് തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഇനി വരുന്ന കാലങ്ങളിൽ ആ ഒരു കലയ്ക്ക് ഇത് മോശമായിട്ട് ബാധിക്കുമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഈ ഡ്രഗ്സ് വിഷയമാണ്, പക്ഷേ കലയെ അത് ബാധിക്കുകയല്ലോ.
അതെ, തീർച്ചയായിട്ടും. എന്നാണെങ്കിലും ഇന്ന് ഇവിടെ വരുന്നതിലൊരു സന്തോഷമുണ്ട്.
സന്തോഷം, ഭയങ്കര സന്തോഷം.
നേരത്തെ ക്യാൻസൽ ആകേണ്ട ഒരു കാര്യമല്ലേ?
ആ അതെ അതെ, ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കേസൊക്കെ വന്നപ്പോഴത്തേക്ക് വിഷയമാണല്ലോ, കാണാൻ പറ്റില്ലന്നൊക്കെ ഓർത്തിരുന്നപ്പോഴാണ് ഇന്ന് പിള്ളേർ വിളിച്ച് പറഞ്ഞു കുഴപ്പമില്ലെന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മഴ നനഞ്ഞാ വന്നേ.
ഓക്കെ. ആണോ? അപ്പൊ പക്ഷെ ഇന്നാണെങ്കിൽ പോലും ഇവിടെ 8000 പേർക്കുള്ള ഒരു സൗകര്യം ഉള്ളൂ എന്നുള്ളൊരു പരിമിതി ഉണ്ടെന്ന് പറയുന്നത് കേട്ടു, ശരിയാണോ?
കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഓടി വന്നതാ. അതിനല്ലേ ആദ്യമേ വന്നേ, നേരത്തെ വന്നേ, കണ്ടിട്ടേ പോവുള്ളൂ.
നേരത്തെ വന്ന് തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ എത്ര പേരാ വന്നേക്കുന്നത്, അവർക്കൊക്കെ ഒരു ഇച്ചിരി കൂടെ സജ്ജീകരണം ഒരുക്കിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
ആ അടിപൊളിയായിരുന്നു. നമുക്ക് സൗകര്യക്കുറവുണ്ടല്ലോ നമ്മളെ, അതാണ്.
തീർച്ചയായിട്ടും. എന്നാണെങ്കിലും പരിപാടി ഗംഭീരമായിട്ടല്ലേ?
അടിപൊളിയാണ്.
പ്രോഗ്രാമൊക്കെ കാണാറുണ്ട്. വേടൻ്റെ ഈ വാക്കുകളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ഓക്കെ
നല്ല തെളിമയാർന്ന നമുക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള വാക്കുകൾ, അത് നമ്മുടെ ഹാർട്ടിൽ കൊള്ളും, അത് മറ്റുള്ളവർക്കും അത് മനസ്സിലാവും.
ഓക്കെ
ഈ പറയുന്ന ആശയം മനസ്സിലാകുന്നുണ്ട്.
ഓക്കെ
അതാണ് വേടനെ ഇഷ്ടപ്പെടുന്നത്.
ഓക്കെ. വേടന്റെ പാട്ടിലെ ഈ ഒരു പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഉണ്ട്. നമ്മൾ നേരത്തെ അനുഭവിച്ചുകൊണ്ടിരുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും
അത് നമ്മൾ ചിലതൊക്കെ മൂടി വെച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് ഇപ്പോഴും പ്രൊജക്റ്റ് ചെയ്ത് അത് മനസ്സിലാക്കി കൊടുക്കുന്ന അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് മാറ്റം വരണം.
തീർച്ചയായിട്ടും. വേടന്റെ ഒരു കേസും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളൊരു
അത് ശരിയല്ല. അത് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വേടനെ ഒഴിവാക്കേണ്ടതാണ്.
ഓക്കെ,
അതൊക്കെ യുവാക്കളിൽ മറ്റൊരു രീതിയിലുള്ള പ്രചോദനം ഉണ്ടാക്കും. ഇവ വേടന് പ്രചോദനം തന്നെയാണ് യുവാക്കൾ. അപ്പോൾ അത് കൂടുതലും ചിലപ്പോൾ അതിലേക്ക് അനുകരിക്കാൻ ശ്രമിക്കും.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അത് തെറ്റാണ്. അങ്ങനെയുള്ളൊരു കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് വേടൻ തിരുത്തേണ്ടതാണ്.
ഓക്കെ, അത് മാത്രമല്ല വേടനെ അത് അക്സെപ്റ്റ് ചെയ്ത് മാറ്റാനും ശ്രമിക്കുന്നുണ്ട്. അത് തന്നെ ഒരു വലിയ ഗുണമല്ലേ?
ഓക്കെ ഓക്കെ, അത് പറഞ്ഞിട്ടുണ്ട്. ഞാനത് എൻ്റെ അനുകരിക്കരുത്. പക്ഷെ അത് എത്രത്തോളം വരുമെന്നറിയത്തില്ല. അത് എത്രത്തോളം വേടനെ ആരാധിക്കുന്ന യുവാക്കളാണ്.
തീർച്ചയായിട്ടും. അത് തീർച്ചയായിട്ടും. കാരണം ഇന്നത്തെ ഒരു പ്രോഗ്രാമിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും ഒരു ആരാധകരുടെ എണ്ണവും കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ
അപ്പോൾ ചേട്ടനടക്കം ചേട്ടൻ്റെ ഫാമിലി അടക്കം എല്ലാവരും ആ വേടനെ ഇഷ്ടപ്പെടുന്നുണ്ട്, പാട്ടുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ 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 അതെ
ഒരിക്കലും വേടൻ എന്ന വ്യക്തി കാരണം അല്ലെങ്കിൽ ആ ഒരു മോശം സംഭവം കാരണം നമ്മുടെ കലേനെ ഒരിക്കലും മോശമാക്കരുതെന്നല്ലേ?
അതെ അതെ. ആ ഒരു കല ഒരു നല്ല രീതിയിലുള്ളൊരു പൊളിറ്റിക്സ് ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ നെഗറ്റീവ് പ്രോത്സാഹനമായി വരരുത് മാത്രമേ ഉള്ളൂ അഭിപ്രായം.
ഓക്കെ ഓക്കെ.
ബാക്കിയെല്ലാം നല്ലതാണ്. അദ്ദേഹത്തിന് ആശംസകൾ.
എന്താണെങ്കിലും ഇന്നത്തെ പരിപാടിയും ഗംഭീരമാവട്ടെ അല്ലേ?
ഓക്കെ ഓക്കെ, ഗംഭീരമായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കൊല്ലത്തുനിന്ന് ഇവിടെ വന്നിട്ടുള്ള ജോലിയാണ് വന്നിട്ടും ഇത് ഇവിടെ എത്തിയത്.
ആണോ? ഓക്കെ, എന്നാൽ ശരി. വേടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
എല്ലാ പാട്ടും ഇഷ്ടമാണ് അത്യാവശ്യം.
ഓക്കെ. ഇപ്പോൾ ചേച്ചിക്കാണെങ്കിൽ ഈ വേടൻ്റെ ഒരു കേസും കാര്യങ്ങളൊക്കെ പറ്റി അറിയാലോ. അപ്പോൾ
അത് കുഴപ്പമില്ല, അതൊക്കെ തിരുത്തി തിരിച്ചു വരുമെന്നല്ലേ പറഞ്ഞേക്കുന്നത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് പുള്ളി അതൊക്കെ തിരുത്തി തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പക്ഷേ അതിനപ്പുറം അതിനെ ഇപ്പോൾ കുറേ പേര് സോഷ്യലി അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തിൻ്റെ അത് പേരും പറഞ്ഞ് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ?
അറ്റാക്ക് ചെയ്യുമല്ലോ, സോഷ്യൽ മീഡിയ അല്ലേ, തീർച്ചയായിട്ടും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിപ്പം അതൊക്കെ തിരുത്തി പുള്ളി തിരിച്ചു വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതങ്ങനെ തന്നെ വരും. പുള്ളി പുള്ളി അടിപൊളിയല്ലേ.
മാത്രമല്ല പുള്ളി തെറ്റ് ചെയ്തത് അക്സെപ്റ്റ് ചെയ്ത ഒരാളും കൂടിയാണല്ലേ?
പിന്നെ പിന്നെ തെറ്റ് ചെയ്ത അതുകൊണ്ടാണല്ലോ കേസൊക്കെ ആയത്.
അപ്പോഴത്തേക്കും
പുള്ളി കഴിഞ്ഞ ദിവസം തന്നെ പറയുന്നത് കേട്ടല്ലോ, തെറ്റി ഞാനിത് തിരുത്തി തിരിച്ചു വരും, മറ്റുള്ളവരോട് നല്ലതായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനി ഇങ്ങനെയൊന്നും പിള്ളേരാരും ചെയ്യരുത്, ആ ഒരു കാര്യത്തെ പുള്ളിയെ സപ്പോർട്ട് ചെയ്യരുതെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ, അത് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടർ നമുക്ക് മനസ്സിലാക്കി തരുവാണ്.
ആ, മനസ്സിലാക്കി തരും. അതെ
അതുകൊണ്ട് എന്താണെങ്കിലും പുള്ളി അദ്ദേഹത്തിൻ്റെ ആ കലയുടെ ആ ഒരു ഇതിൽ തന്നെ തിരിച്ചു വരട്ടല്ലേ.
അതെ അതെ അതെ. പുള്ളിയുടെ കലേനെ നമ്മൾ ബഹുമാനിക്കുന്നു.
തീർച്ചയായിട്ടും.
അടിപൊളി.
അതെ, ഓക്കെ. പാട്ടുകൾ ഇഷ്ടമാണ്.
ആ, പാട്ടുകൾ ഇഷ്ടമാണ്.
വേടൻ്റെ ഒരു പാട്ടുകളിലുള്ള പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുള്ളതാണ്. അപ്പോൾ വേടൻ്റെ ആ ഒരു പക്ഷേ ജീവിത രീതിയിൽ അദ്ദേഹത്തിന് ഒരു കയ്യബദ്ധം സംഭവിച്ചു.
ആ,
അപ്പം അതൊക്കെ ഈ ഒരു കലേനെ ബാധിക്കുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ സി, ഇല്ല. പുള്ളിയുടെ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് വെച്ചിട്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒരു ഇപ്പോൾ ഇടയ്ക്ക് എന്തോ ഒരു മീ ടു ഇത് വന്നില്ലായിരുന്നോ?
ക്യാമ്പയിൻ.
അപ്പോൾ അതിലൊക്കെ ഒരു മാപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീരുമെന്ന് തോന്നുന്നില്ല. പക്ഷേ അത് അയാൾ പ്രൂവ് ചെയ്യണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജസ്റ്റ് മാപ്പെന്ന് പറയാൻ ആർക്കും പറ്റുമല്ലോ. അത് ഒരു പ്രൂവ് ചെയ്ത് കഴിഞ്ഞാലല്ലേ അതിൽ കാര്യമുള്ളൂ.
എന്താണെങ്കിലും
ഇനിയിപ്പം ലഹരിയുടെ കേസിലാണെങ്കിലും അത് ഇനി ഉപയോഗിക്കില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല.
ഉപയോഗിക്കാതെ കാണിച്ചു കൊടുക്കണം.
ജസ്റ്റ് അത് ലൈഫ് കൊണ്ട് പ്രൂവ് ചെയ്യുക, അത്രേ ഉള്ളൂ. അയാൾ ഒരുപാട് യങ്സ്റ്റേഴ്സിനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നൊരു ആളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇന്നത്തെ ഒരു ഈ തിരക്ക് തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഒരു ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ആദ്യത്തെ പ്രോഗ്രാമിൽ തന്നെ നിരവധി ആളുകൾ വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതൊക്കെ ഒരു
ഇത് ആക്ച്വലി രണ്ട് സ്റ്റാൻഡുണ്ട്. ഇപ്പം നമ്മൾ ലഹരിക്കെതിരെ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അതിന് ഇപ്പോൾ ഈ ഒരു ഇത് ശരിക്കുള്ള കേസല്ലായിരുന്നോ?
അതെ, തീർച്ചയായിട്ടും.
അല്ലേ? കേസ് തന്നെയായിരുന്നു. കേസ് കഴിഞ്ഞിട്ടില്ലല്ലോ.
അതെ, ഇതില്ല, ഇപ്പൊ ജാമ്യം കിട്ടിയിരിക്കുക.
എന്ത് കേസിലാണ് ജാമ്യം കിട്ടിയത്?
ലഹരിയുടെ കേസിലാണ് ജാമ്യം കിട്ടിയേക്കുന്നത്.
6 ഗ്രാം ഒരാൾ 6 പേര് കൂടി 6 ഗ്രാം കൈവച്ച് കഴിഞ്ഞാലും അത് മൊത്തം എത്രയായി?
അതെ, തീർച്ചയായിട്ടും.
36 ഗ്രാമായില്ലേ? അപ്പം അതിൽ കാര്യമില്ല. വൺസ് ലഹരി 1 ഗ്രാമാണ് 2 ഗ്രാമാണെങ്കിൽ ലഹരി ലഹരിയാണ്.
അതെ,
അപ്പോൾ അതിനെ ന്യായീകരിക്കുന്നതിൽ അർത്ഥമില്ല.
അർത്ഥമില്ല യഥാർത്ഥത്തിൽ.
സോ
പക്ഷേ പാട്ടുകളും ഈ ഒരു ആരാധനയും അതെങ്ങനെയുണ്ടെന്ന്, അതായത് യുവാക്കൾക്കിടയിൽ?
പാട്ടുകൾ കൊള്ളാം, അയാളുടെ വാക്കുകളും പിന്നെ ഒരു വൺ സൈഡാണ്, പലപ്പോഴും വൺ സൈഡായിട്ടാണ് തോന്നിയേക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ, വേടനോട് അത്രത്തോളം ഇഷ്ടമുണ്ടോ?
ആ.
ഇഷ്ടമുണ്ട്.
ഓക്കെ, ഇതിനു മുമ്പ് പാട്ടുകൾ ഏതെങ്കിലും പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ ആദ്യത്തെ പരിപാടിയാണ്.
ആദ്യത്തെ പരിപാടിയാണ്. ഓക്കെ, വേടൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു കേസും കാര്യങ്ങളൊക്കെ പറ്റി അറിയാമോ?
ആ കേസ് മറ്റേ ലഹരി പിടിച്ചതല്ലേ?
അതെ, അത് അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആ, ഉറപ്പായിട്ടില്ലല്ലോ, പുള്ളീനെ ജാമ്യത്തിൽ വിട്ടേക്കുവല്ലേ. സോ ലഹരി ഉണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. ഞാൻ പാട്ട് കേൾക്കാൻ വന്നതാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് ഈ ലഹരി ഉപയോഗം മൂലം അദ്ദേഹത്തിൻ്റെ ഒരു കലേനെ അത് ബാധിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? കാരണം ഒരുപാട് ആളുകൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതൊരു ഫേക്ക് ന്യൂസ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ അതിൻ്റെ സത്യം മനസ്സിലാക്കാതെ അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ ഇത് കാണുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ അതുപോലെ തന്നെ കുറേ പേര് സംരക്ഷിക്കുന്നതും കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും. കാരണം ഇങ്ങനെ ഒരു കേസിൽ അകപ്പെട്ടിട്ട് നമ്മൾ നിരവധി അദ്ദേഹത്തിൻ്റെ കലേനെ സ്നേഹിക്കുന്നുണ്ട്, അദ്ദേഹത്തിനെ ഒരിക്കലും വെറുക്കുന്നില്ലല്ലേ?
ഇല്ല.
ഓക്കെ. അപ്പോൾ വേടൻ ആരാധകരായിട്ട് നമുക്ക് നിരവധി ആളുകളുണ്ട്. അപ്പോൾ കുറച്ച് കൂട്ടുകാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അവരോട് തന്നെ ചോദിക്കാം. വേടന്റെ ആരാധകരാണോ?
ആ പിന്നെ.
വേടന്റെ എല്ലാ പാട്ടും കേൾക്കാറുണ്ട്.
പിന്നെ അല്ല.
നിങ്ങളിവിടെ പഠിക്കുന്നതാണോ?
അതെ, പഠിക്കുന്നത് Engineering college, Painavu, Idukki engineering college.
എവിടെയാണ് പഠിക്കുന്നത്? okay Okay, ഇവിടെയൊക്കെ തന്നെയാണ് വീട്?
അല്ല, കോഴിക്കോട്, പല പല ജില്ലയിലാണ്.
അല്ലല്ല, അപ്പോൾ പല സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ വരുന്നത് നിങ്ങൾ.
ആ, അതെ അതെ.
അപ്പോൾ ഒരു വേടന്റെ ഒരു കേസും കാര്യങ്ങളൊക്കെ മാറിയിട്ട് ഇപ്പോൾ ഏറ്റവും പുതിയൊരു പ്രോഗ്രാം, ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ആദ്യത്തെ പ്രോഗ്രാമാണ്.
ആ,
എന്താണ് അതിനെപ്പറ്റി ഒരു അഭിപ്രായം, ഇല്ലെങ്കിൽ ആ ഒരു ആഹ്ലാദമൊക്കെ എന്താണ്?
അതെന്താ, നമുക്കല്ല, വേടൻ ഇഷ്ടംപോലെ പറയാനുണ്ടാവും. ഒന്ന് വന്നിട്ട് കുറേ സംസാരങ്ങളുണ്ടാവും, അവൻ്റെ സ്വന്തം ന്യായീകരണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ, തീർച്ചയായിട്ടും.
അപ്പം പരിപാടി തുടങ്ങാൻ കുറച്ച് ലേറ്റ് ആവും.
ഓക്കെ,
ഇപ്പോൾ 8 മണിക്ക് തുടങ്ങുന്ന പരിപാടിക്ക് ഇപ്പോൾ തന്നെ ആൾക്കാർ മൊത്തം ഫുള്ളാണ്, ഫാൻസാണ്.
തീർച്ചയായിട്ടും.
ഇന്നലെ വന്നപ്പോൾ കണ്ടായിരുന്നു, ഇന്നലെ ഇന്ന് വേടൻ വരുന്നെന്ന് പറഞ്ഞപ്പോഴേക്ക് ഇന്നലെ മൊത്തം കൂക്കും വിളിയൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ഫാൻസ് ഉണ്ട്, ഫാൻ ബേസ് ഉണ്ട്.
ആണല്ലേ? ആ, തീർച്ചയായിട്ടും. ഇവിടെ തന്നെ ആ ഒരു വേടന്റെ ആരാധകരെ നമുക്ക് ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. ഇത് ഇനി വേടന്റെ ഒരു കേസൊക്കെ മാറിയിട്ടും വേടനെ ഒരു പല രീതിയിലുള്ള ആക്രമണങ്ങളും കാര്യങ്ങളൊക്കെ വന്നത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് വീണ്ടും ഒരു കലേനെ പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി ആളുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ടല്ലേ?
ആ, ഇടുക്കി കലയെ നല്ല അധികം മെയിൻ നല്ലോണം പ്രോത്സാഹിപ്പിക്കുന്ന.
പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ് യഥാർത്ഥത്തിൽ അല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും അത് നിങ്ങളടക്കമുള്ള യുവാക്കൾക്ക് ഒരു നമുക്കറിയാം മോശം എന്താണെന്നുള്ളതും അല്ലെങ്കിൽ വേണ്ടാത്തത് എന്താണ് വേണ്ടത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അതൊരു ഇങ്ങനൊരു മോശമായിട്ടുള്ളൊരു കേസ് വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇത്ര നല്ലൊരു വ്യക്തിനെ മോശമായിട്ടാകത്തില്ലല്ലേ?
ആ, ഒരാളെ തുച്ഛിച്ച് തള്ളാൻ പറ്റില്ലല്ലോ. കഴിവുള്ള ആൾക്കാരെ ചിലപ്പം എന്തെങ്കിലും വ്യക്തിവൈരാഗ്യങ്ങൾ കാരണം ഉണ്ടാകുന്ന കുറേ കേസുകളുണ്ടാവുമല്ലോ.
ആ അതെ, തീർച്ചയായിട്ടും.
അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല.
എന്താണെങ്കിലും അതൊന്നും നമ്മുടെ കലേനെ ബാധിക്കില്ല യഥാർത്ഥത്തിൽ.
ഏയ് ഇല്ല ഇല്ല ഇല്ല, നമ്മൾ എൻജോയ് ചെയ്യാൻ വന്നതാണ്, നമ്മൾ എൻജോയ് ചെയ്യും, പൊളിക്കും.
എന്താണെങ്കിലും ആസ്വദിക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. നിങ്ങൾ അത്രേ ഉള്ളൂ. വേടന് വേണ്ടി കാത്തിരിക്കുകയാണോ?
ആ, കാത്തിരിക്കുക.
വേടൻ്റെ ഫാനാണോ? ആ, ബിഗ് ഫാനാ.
ഫാനാ, ബിഗ് ഫാനാ. ആ ആ, ഇതിനു മുമ്പ് കൂടിയിട്ടില്ല, ആദ്യമായിട്ടൊരു അവസരം കിട്ടുന്നത്.
ഇത് പ്രോഗ്രാം ഇതിനു മുമ്പ് കൂടിയിട്ടുണ്ടോ? ആദ്യമായിട്ടാണ് അവസരം കിട്ടുന്നത്.
ആ ആ
ഇതിപ്പോൾ ഇവിടുത്തെ സംഘടനകളൊക്കെ എങ്ങനെയുണ്ട്? അതായത് യഥാർത്ഥത്തിൽ എങ്ങനെയുണ്ട് ഒരു പ്രോഗ്രാമിൻ്റെ വൈബൊക്കെ?
ആ സംഘടനകൾ ആ നല്ല നല്ല അടിപൊളിയാണ്.
അടിപൊളിയാണ്. വേടന് വേണ്ടി കാത്തിരിക്കുമ്പോൾ വേടനിപ്പോൾ ഈ ഒരു കേസിലൊക്കെ അകപ്പെട്ടിരിക്കുന്ന അവസരത്തിൽ അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? അതായത്
ഏയ്, ഇത് സ്വാഭാവികമായിട്ട് അതെ അതെ അതെ, വേടൻ്റെ പാട്ടാണ് നമുക്ക് ഏറ്റവും വലിയ മുഖ്യം ഇമ്പോർട്ടൻ്റ് ഇത്.
കലേനെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് യഥാർത്ഥത്തിൽ, ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എത്രത്തോളം മോശമാണെന്ന് പറഞ്ഞാലും ആ ഒരു കലേനെ നമുക്ക് മോശമാക്കാൻ സാധിക്കില്ലല്ലേ?
ആ, അല്ല, അതെ അതെ.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരു പാട്ട് എപ്പോഴാണ്, എങ്ങനെ വേണമെന്നാണ് ഒരാഗ്രഹം? ഫേവറേറ്റ് സോങ് ഒക്കെ കാണത്തില്ലേ?
ഫേവറേറ്റ് സോങ്ങെന്ന് വെച്ചാൽ എനിക്ക് മറ്റേ മോണലോ, ഈ ഇടയായിട്ട് ഇറങ്ങിയ മോണലോയാണ് എനിക്ക് പറ്റിയ ഇഷ്ടപ്പെട്ടത്.
ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ലേ?
ആ, പിന്നെ മറ്റേ നമ്മുടെ മറ്റേ മറ്റേ കൊണ്ടാലെന്ന് പറഞ്ഞ അതില്ലേ, ആ ആ അത് സെറ്റപ്പാണ്.
അത് പാടണം. ആ ആ ആ സിനിമയിലെ പാട്ട് അത് കേൾക്കണമെന്നുണ്ട് യഥാർത്ഥത്തിൽ.
ആ, അതുണ്ട്. ആ
വേടനെ നേരിട്ട് കാണുമ്പോൾ ഇപ്പോൾ ഒരു വേടൻ്റെ ഒരു അനുഭവമൊക്കെ ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ ജയിലിൽ കിടന്ന വേടൻ്റെ ഒരു ദുഃഖമൊക്കെ ഉണ്ട്, അതിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ആ, നോക്കിയാണെന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ ഒരു പുള്ളി ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഫേമസ് ആയത്. ഇപ്പോൾ വേടനൊരു പാട്ടുകാരനല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കേസ് ഇവിടത്തോണ്ട് ഒതുങ്ങി തീർന്നേനെ. മനസ്സിലായോ? ഇപ്പോൾ എങ്ങനെ വെച്ചാൽ വേറെ ഉള്ളവരാണെങ്കിൽ വേറെ ഉള്ളവരെ ഇത് പിടിച്ചെങ്കിൽ ഒരു 10,000 രൂപ പെറ്റി വന്നിട്ട് അവരെ വിട്ടു. ഇത് വേടനായതുകൊണ്ട് പുള്ളിയുടെ പാട്ടിൻ്റെ അടിസ്ഥാനം മറ്റേ രാഷ്ട്രീയത്തിൻ്റെ ഇതായതുകൊണ്ട് പുള്ളീനെ അങ്ങനെ തളർത്താൻ ശ്രമിക്കുന്നതാണ്.
തളർത്താൻ ശ്രമിക്കുന്നു തീർച്ചയായിട്ടും.
ആ,
അത് മാത്രമല്ല, ഈ വേടൻ്റെ ഒരു കലേനെ ഫേമസ് ആയതുകൊണ്ട് നമ്മൾ കുറച്ചധികം ആൾക്കാരെ വേടനെ അറ്റാക്ക് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ടോ ഈ ഒരു ചെറിയ കേസിൻ്റെ പേരിൽ?
അറ്റാക്ക് ആ സ്വാഭാവികമായിട്ടും.
അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയ അടക്കമായിട്ടുള്ള ആൾക്കാർ,
ആ അല്ല, പകുതി പേരും വേടന് സപ്പോർട്ടാണ്.
ആ അതെ, ഞാൻ പോലീസാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും വേടനെ എതിർക്കുന്നവരാണെങ്കിലും വേടൻ്റെ പൊളിറ്റിക്സിനെ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ പോലും വേടനെ എതിർക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ലാതെ ഈ രാഷ്ട്രീയ ആ ആ
മനഃപൂർവ്വം അറ്റാക്ക് ചെയ്യുന്ന പോലെ
അങ്ങനെ ചോദിച്ചാൽ വേടൻ എഴുതുന്ന പാട്ടുകളുടെ അടിസ്ഥാനമായിട്ടായിരിക്കും ഇങ്ങനെ ചെയ്ത്.
അവർ അറ്റാക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ടല്ലേ? മാത്രമല്ല ഇപ്പോൾ വേടൻ്റെ ഒരു ഈ പുലിപ്പല്ല് പോലെയുള്ള കേസുകളൊക്കെ അതിനകത്ത് എന്തെങ്കിലും പ്രസക്തി, അതിന് ന്യായമുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, വേടനത് ഗിഫ്റ്റായിട്ട് കിട്ടിയെന്ന് ഫ്രണ്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തെന്നല്ലേ പറഞ്ഞത്.
അതെ
അപ്പോൾ അയാളോട് ചോദിച്ചാലല്ലേ ഇത് കറക്റ്റായിട്ട് ലൈസൻസ് ഉണ്ടോ, ഇതെങ്ങനെ കിട്ടിയെന്ന് അറിയത്തുള്ളൂ. വല്ല വേടൻ കാട്ടിൽ പോയി പിടിച്ചെന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും.
ആ
എന്താണെങ്കിലും എല്ലാ പ്രതിസന്ധിയും കടന്ന് ഇന്ന് വേടൻ ഇവിടെ എത്തുമ്പോൾ എന്താണ് ഏറ്റവും കൂടുതൽ മനസ്സിൽ?
ആ, ഞാൻ ഇവിടെ ആദ്യമേ പരിപാടി വെക്കാൻ വന്നപ്പോഴത്തേക്ക് തലേ ദിവസമാണ് വേടനെ പിടിച്ചത്.
ആ ആ ഓക്കെ,
ഇവിടുത്തെ ആദ്യത്തെ പരിപാടിക്ക് വരാൻ വേണ്ടിയിരുന്നത്. ഞാൻ ഓർത്ത് വരില്ലായിരിക്കും എന്ന് ഓർത്തുകൊണ്ടിരുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം 24 ന്യൂസിൻ്റെ അത് കണ്ടേ, ഇങ്ങനെ വേടൻ ഇങ്ങോട്ട് വരുന്നു, പരിപാടി ആ ഇടുക്കിയിലേക്ക് വരുന്നു, സർക്കാർ വേദി ഒരുക്കിയെന്ന് പറഞ്ഞു.
വരുന്നുണ്ട്. ഓക്കെ, ഒരുക്കിയിട്ടുണ്ട്.
ആ ആ, സന്തോഷമുണ്ട്.
എന്താണെങ്കിലും അത് ഭയങ്കര സന്തോഷമുണ്ടല്ലേ? തീർച്ചയായിട്ടും എന്തെങ്കിലും പ്രോഗ്രാം ആസ്വദിക്കാൻ സാധിക്കട്ടെ.
Thank you.
Thank you.